മിനിസ്ക്രീൻ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വെഡ്ഡിംഗ് അനൗൺസ്മെന്റ് തന്നെയാണ് സ്വാതി നിത്യാനന്ദിന്റെയും വിഷ്ണു സന്തോഷിന്റെയും. എന്റെ മാതാവ് സീരിയൽ സമയം മുതൽക്കാണ് സ്ക്രീനിൽ വിഷ്ണുവിന്റെ പേര് തെളിഞ്ഞു വരുന്നത്. പിന്നീട് പ്രമുഖ നടിയുമായുള്ള വിവാഹവും അതിനുശേഷം വിഷ്ണു സുഹൃത്തിന്റെ ചാനലിൽ നടത്തിയ വെളിപ്പെടുത്തലും എല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെ ജനപ്രിയ പരമ്പരകളുടെ എല്ലാം ഭാഗമായി വിഷ്ണു മാറുകയായിരുന്നു. എന്നാൽ സ്വന്തം കുഞ്ഞിനെ പോലും കാണാൻ അനുവാദം വിഷ്ണുവിന് ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ അടുത്താണ് വിഷ്ണുവിനെ വീണ്ടും ചിരിച്ച മുഖത്തോടെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ കാണുന്നത്. അതിനു ഉറപ്പായും നിമിത്തമാകുന്നത് നടി സ്വാതി തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഇപ്പോൾ പരസ്പരം കൂട്ടായി സ്വാതിയും വിഷ്ണുവും ഒപ്പമുണ്ട്. പിരിയാൻ ആകാത്ത ബന്ധമെന്ന പോലെ. സ്വാതിയുടെ കമ്മൽ തന്റെ വണ്ടിയുടെ കീ ചെയിനിൽ അണിഞ്ഞ ഒരു ചിത്രമായിരുന്നു വിഷ്ണു ഇക്കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. അതോടെയാണ് ഒരു നിമിഷം തന്റെ പ്രണയിനിയെ പിരിയാൻ വയ്യ എന്ന കമന്റുമായി ആരാധകർ എത്തിയത്. ഏതാണ്ട് സമാന ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയവർ ജീവിതത്തിൽ ചേർന്നപ്പോൾ അതിനൊരുപാട് അർത്ഥമുണ്ടാകും, നിറമുണ്ടാകും. അതാണ് ഇപ്പോൾ ഇവരുടെ പോസ്റ്റിലൂടെ സൂചിപ്പിക്കുന്നത്. ഏറെ ജീവിത പാഠങ്ങൾ കഴിഞ്ഞ കാല ജീവിതത്തിൽ നിന്നും ഇരുവരും പഠിച്ചിട്ടാണ് മുന്നോട്ടുള്ള യാത്ര തുടങ്ങിയത്. എന്നിരുന്നാൽ തന്നെയും പ്രണയം ഇവർ ഇതുവരെയും പരസ്യമാക്കിയിട്ടില്ല എന്നാണ് ശ്രദ്ധേയമായ കാര്യം. നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് സ്വാതി. ഭ്രമണത്തിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടം വാങ്ങിയ നടി സ്വാതി. സ്വാതി എന്ന പേരിനേക്കാളും ഭ്രമണത്തിലെ ഹരിത എന്ന പേരിലാണ് കൂടുതൽ ആളുകൾ സ്വാതിയെ തിരിച്ചറിയുന്നത്. ഇപ്പോൾ അന്യഭാഷകളിലും സ്വാതി തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഭ്രമണത്തിലെ ഹരിതയായി എത്തിയതോടെയാണ് സ്വാതിയോടുള്ള ഇഷ്ടം ആരാധകർക്ക് കൂടിയത്.